ഹായ്, ഞാൻ സിനത്ത്. നമ്മുടെ സ്മാർട്ട് ടച്ചിലെ ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ നമുക്ക് പരിചയപ്പെടാം.
ഹായ് ഹായ്, ഞാൻ നിസാർ വയനാട്. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ടും എന്നും എല്ലാവരും കൊടുക്കുക, അല്ലേ? നമ്മുടെ ചാനലില് ആഷിംക.
അതെ, നമ്മളെ സീനത്തിനെ വളരെ നാളുകൾക്ക് പരിചയമുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ആഷിഫ് കാപ്പാട് പറയട്ടെ.
തീർച്ചയായിട്ടും ഇത്താന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട്. ഒരു രണ്ട് വരി പാട്ട്.
All the best, all the best.
ഒരു രണ്ട് വരി പാട്ട് അച്ചു പാടും.
ख्वाजा जी, ख्वाजा, ख्वाजा जी, ख्वाजा, या गरीब नवाज, या गरीब नवाज, या गरीब नवाज, या ख्वाजा जी, या ख्वाजा जी, या मुइनुद्दीन, या ख्वाजा जी, ख्वाजा मेरे ख्वाजा, ख्वाजा दिल में समा जा, समा जा, शाह का शाह तू अली का दुलारा, ख्वाजा दिल में समा जा, ख्वाजा मेरे ख्वाजा दिल में समा जा, बेकसा की तकदीर दूल्हे सवारी, बेकसा की तकदीर दूल्हे सवारी सवारी सवारी।
क्या बात है!
रंग रेसा, रंग रेसा, रंग रेसा, कुन फयकुन, कुन फयकुन, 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 फयकुन। जब कहीं पे कुछ नहीं भी नहीं था, वही था, वही था, वही था, वही था। कुन फयकुन, कुन फयकुन, सदक़ल्लाहुल अलीयुल अज़ीम,
क्या बात!
सदक रसूल नबी।
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
പെണ്ണേ നീ പോരുമോ എൻ കൽബെന്ന കൊട്ടാരത്തില്, പെണ്ണേ നീ പോരുമോ എൻ കൽബെന്ന കൊട്ടാരത്തില്, പട്ടുകൂടയും ചൂടി പോരുമോ നീ, പട്ടുകൂടയും ചൂടി പോരുമോ നീ, ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്, വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്, ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
പനിനീർപ്പൂവിന്റെ പരിമളം പോലെ, പാതിരാക്കാറ്റിന്റെ കുളിര് പോലെ, 14-ാം നിലാവിന്റെ പരിശുദ്ധി പോലെ നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ.
അത്തറില്ലാതെ ഒരു പ്രോഗ്രാമിനും ഞാൻ പോകാറില്ല. കാരണം ഇവിടെ ദുബായിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ അത്തർ യൂസ് ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട ആഷിംകയുടെ കെയറഫിൽ പരിചയപ്പെട്ട ഹാരിസ് ഭായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലുള്ളത്. ഇപ്പം ഞങ്ങൾ ഇവിടെ തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു മൂഡിലുള്ളത്. കാരണം നല്ല എല്ലാ തരം അത്തറും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സ്മാർട്ട് ടച്ച് തന്നെ അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇന്നലെ ഞാൻ പ്രോഗ്രാമിന് യൂസ് ചെയ്തിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ബാക്കി ആസി പറയും. ആസി, അതൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്.
അസ്സലാമു അലൈക്കും. എന്തായാലും സ്മാർട്ട് ടച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട നമ്മുടെ ആരിസ്കാരുടെയും സുഹൃത്തുക്കളുടെയും സംരംഭമാണ്. ഞാൻ മൂന്നാല് പ്രാവശ്യം ഓൾറെഡി വന്നു. കാരണം ആ പ്രാവശ്യമൊക്കെ പോകുമ്പം ഓരോ നമുക്കിഷ്ടപ്പെട്ടതായിട്ടുള്ള സ്പ്രേ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ വിസിറ്റ് ചെയ്യും.
അല്ല, സ്പ്രേ മാത്രമല്ല, കയ്യിലുള്ള റിങ്, വാച്ച്, ഇതെല്ലാം നമുക്ക്
എല്ലാ ഐറ്റംസും ഉണ്ട്.
പർദ്ദ, ബെൽറ്റ്, ഒരുപാട് സാധനങ്ങളുണ്ട്
അത് എല്ലാം പർദ്ദ നമുക്ക് ഇവിടെ നാളെ കൊണ്ടുപോവാ.
സ്പോൺസറാണ്, പർദ്ദയിട്ട.
വരുന്നുണ്ട്.
അല്ല, പർദ്ദ എനിക്ക് പർദ്ദ ആവശ്യമില്ലല്ലോ, നിനക്കല്ലേ വേണ്ടത്.
അപ്പൊ എന്തായാലും
പിന്നെ നെച്ചോ, ഇവിടെ ഇപ്പോ ഉള്ളത് ഏറ്റവും വലിയ ഈ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ST perfume collection ആണ്.
എനിക്ക് വേണ്ടത് റിങ്സ്. ആ,
ST perfume collection, ഈ ഒരു കളക്ഷൻ, ഈ ഒരു കളക്ഷനാണ് ഇപ്പൊ
അപ്പൊ നമുക്ക് അപ്പൊ എല്ലാവരും വരിക.
അതിനെ കുറിച്ച് പിന്നെ
ഇതിൽ വരുന്നത് 5 എണ്ണാണ്.
ഇപ്പൊ നമ്മുടെ ST perfume കളക്ഷന്റെ 5 സൂപ്പർ സിഗ്നേച്ചർ ഐറ്റമാണിത്. കാരണം നമ്മളിവിടെ തുറന്നതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വിറ്റഴിച്ചിട്ടുള്ള കസ്റ്റമർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന 5 കളക്ഷനാണ്. ഈ 5 കളക്ഷനും കൂടി ഞങ്ങൾ ഈ പെരുന്നാളിന് ഒരു ഓഫർ ഇട്ടിരുന്നു. 5 കളക്ഷന്റെ 30 ml ബോട്ടിൽ 30 ml ബോട്ടിൽ നമ്മൾ 100 ദിറംസിന് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റീസണബിൾ പ്രൈസിന് തരാന്നുള്ളൊരു ഓഫർ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഓരോ ഓരോ ഫ്രാഗ്രൻസും ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ 5 വെറൈറ്റി ഫ്രാഗ്രൻസ് ആണ് ഇപ്പോൾ ഇതിലുള്ളത്. അതാണ് ST collections.
ആരിസ്ക, ഞാൻ ഇതിനു മുമ്പ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ഓരോ കളക്ഷനും നാട്ടിൽ നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ലാസ്റ്റിംഗ് ഞങ്ങൾ 100% ഗ്യാരണ്ടി തരാണ്. കാരണം ലാസ്റ്റിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% മണി ബാക്ക്.
അപ്പൊ ഇത് ഉപയോഗിച്ച് നോക്കാം, ഇത് വെറുതെ പറയല്ല, ഇത് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ച ആൾക്കാരാണ് ഇത് പറയുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കാം. എന്ത് പറയുന്നു അതിനകത്ത് രണ്ട് വാക്കും കൂടി അദ്ദേഹത്തിന്റെ ഒരു
അല്ല, നമ്മുടെ ഓരോ സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോഴും നമുക്കിപ്പോൾ ഒരു സ്പ്രേ അല്ലെങ്കിൽ അത്തർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്മെല്ല്, നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതാണോ അത് ഇഷ്ടപ്പെടുന്നത് അതാണ്. പക്ഷേ വ്യത്യസ്തമാകുമ്പോൾ വീണ്ടും നമ്മൾ അതിനെ തേടിയെത്തും.
അതെ, അതാണ്
അതാണ് ആ തേടിയെത്തിയതാണ് ആസിഫൊക്കെ.
അതല്ലേ ഞാൻ എപ്പോഴും ഇടക്കിടക്ക് വരുന്നത് ഇവിടെ.
ആ തേടിയെത്തിയത് അതുകൊണ്ടാണ്, അതിന്റെ ക്വാളിറ്റി കൊണ്ടാണ്.
നമ്മളെവിടെ പോകുമ്പോഴും സുഗന്ധം വേണമല്ലേ? കറക്റ്റ്. നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിന് പോകുമ്പോഴും എല്ലാ കാര്യത്തിനും പോകുമ്പോഴും ഇത് ആവശ്യമാണ്.
പിന്നല്ലാണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും വരിക, വേറൊന്നുമില്ല. കാരണം വന്നു കഴിഞ്ഞാൽ നമ്മൾ
അല്ല, എല്ലാവരും വന്നിട്ട് വിസിറ്റ് ചെയ്യുക, ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണ്.
വിസിറ്റ് ഒന്ന് വന്നിട്ട് നിങ്ങൾ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
Okay.
Thank you.
ബോ.